Hello friends, welcome to my YouTube channel. വളരെ പ്രധാനപ്പെട്ട ഒരു എമർജൻസി വീഡിയോ ആയിട്ട് ഇതിനെ എടുക്കാം. കാരണം താരിഫ് അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. താരിഫ് ഓൾറെഡി വന്നു കഴിഞ്ഞു. അമ്പത് ശതമാനം താരിഫാണ് ഇന്ത്യക്ക് മുകളിൽ യു എസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ഇനി ഇന്ന് മുതൽ അങ്ങോട്ട് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ ആ, വില കൂടിയിരിക്കും. സോ ഇന്ത്യക്ക് അതിന്റെ നഷ്ടം എന്ന് പറയുന്നത് ആ, ഇന്ത്യൻ വിപണിയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ എക്സ്പോർട്ടേഴ്സിന് അവരുടെ പ്രൊഡക്റ്റുകൾ വലിയ പ്രൈസിന് അമേരിക്കയിൽ വിൽക്കേണ്ടതായിട്ട് വരും. സോ മറ്റു രാജ്യങ്ങൾ, താരിഫ് കുറവുള്ള രാജ്യങ്ങൾ അവരുടെ പ്രൊഡക്റ്റുകൾക്ക് കൂടുതൽ പ്രചാരം അമേരിക്കയിൽ ലഭിക്കുകയും നമ്മുടെ പ്രൊഡക്റ്റുകൾക്ക് സ്വാഭാവികമായിട്ടും ആ, അമേരിക്കൻ വിപണിയിൽ പിന്തള്ളപ്പെടുകയും ചെയ്യും. അപ്പോൾ ഈ താരിഫിന്റെ ഭാഗമായിട്ട് പല സെക്ടറുകളും നമുക്ക് വളരെയേറെ ആ, പിന്നോട്ടടിക്കാൻ സാധ്യതയുണ്ട്. അതിൽ ആ, പ്രധാനമായിട്ടും ടെക്സ്റ്റൈലാണ്. ടെക്സ്റ്റൈൽ, അതുപോലെ തന്നെ ജെംസ് ആൻഡ് ജ്വല്ലറി, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന വിവരം അനുസരിച്ച് ഇന്ത്യ ഇതുവരെ ആ, കാര്യമായിട്ടൊന്നും പ്രതികരിച്ചിരുന്നില്ല ഈ ഒരു താരിഫിനോടും കാര്യങ്ങളോടും. മാക്സിമം ഇന്ത്യ മറ്റു രാജ്യങ്ങളുമായിട്ട് കോപ്പറേറ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ പുതിയ പുതിയ രാജ്യങ്ങളെ കണ്ടുപിടിച്ച് അവരുമായിട്ട് സൗഹൃദത്തിൽ ഏർപ്പെടുത്തി മാർക്കറ്റ് വിപുലീകരിക്കാനുള്ള പദ്ധതികളായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പൊ പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ പുതിയ ഒരു നോട്ടിഫിക്കേഷൻ അനുസരിച്ച് വന്നിരിക്കുന്നത് ഇന്ത്യ ഏകദേശം നാൽപ്പത്തി ആറോളം രാജ്യങ്ങൾ, നാൽപ്പതോളം രാജ്യങ്ങളുമായിട്ട് ആ, അവരുടെ ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് വർദ്ധിപ്പിച്ചുകൊണ്ട് പുതിയ മാർക്കറ്റുകളിലേക്ക് കടക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഏതായാലും നമുക്ക് ടെക്സ്റ്റൈൽ പോലുള്ള രംഗത്ത് വലിയ തിരിച്ചടി നേരിടേണ്ടി വരും, സംശയമില്ല. ആ, പ്രത്യേകിച്ചും തിരുപ്പൂർ പോലുള്ള ഏഹ്, തമിഴ്നാട്ടിലെ തിരുപ്പൂർ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ അഞ്ചും ആറും ലക്ഷം ആൾക്കാരാണ് ഈ ഒരു സെഗ്മെന്റിൽ, എക്സ്പോർട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള സെഗ്മെന്റിൽ വർക്ക് ചെയ്യുന്നത്. ഇന്ത്യയിൽ തന്നെ, കേരളത്തിൽ തന്നെ കിറ്റക്സ് ഒക്കെ ഏറ്റവും കൂടുതൽ ആ, തുണിത്തരങ്ങളൊക്കെ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന കമ്പനികളാണ്. സോ ഈ ഒരു രംഗത്ത് വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ, അതേസമയം ഈ താരിഫ് വന്നതിന് ശേഷം അമേരിക്കയുടെ പ്രസ് സെക്രട്ടറി ഒരു പ്രസ് മീറ്റിംഗ് നടത്തുകയുണ്ടായി. അതിൽ പറഞ്ഞ ഒരു വാക്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ എക്കോണമിയാണ്, ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ഡെമോക്രാറ്റിക് കൺട്രി, അതായത് ജനാധിപത്യ രാജ്യമാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഇതുപോലെ വേറിട്ടുകൊണ്ട് കൂടുതൽ സമയം നിൽക്കാൻ പറ്റില്ല, എപ്പോഴെങ്കിലും ഇത് തിരിച്ചു വന്നേ പറ്റൂ എന്നുള്ള ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് വരികയുണ്ടായി. അത് വളരെ പോസിറ്റീവായിട്ടാണ് ആ, കാണേണ്ടത്. കാരണം ഇ- ഇനിയും ഒരു ചർച്ചക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നെഗോസിയേഷനോ ഡോർ ഓപ്പൺ ആണ് എന്നുള്ളതാണ് അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രസ്താവന കാണിക്കുന്നത്. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എം എസ് എം ഇ സെക്ടറിലാണ് ഏറ്റവും കൂടുതൽ അടി വരാൻ സാധ്യതയുള്ളത്. ഏഹ് നമുക്കിപ്പോൾ മൊത്തം ഒരു എൺപത്തി ആറ് പോയിന്റ് അഞ്ച് ബില്യൺ യു എസ് ഡോളറിന്റെ വ്യാപാര ബന്ധമാണ് അമേരിക്കയുമായിട്ടുള്ളത്. അതിൽ ഏകദേശം അറുപത് പോയിന്റ് രണ്ട് ബില്യൺ യു എസ് ഡോളറിന്റെ സാധനങ്ങൾക്ക് ഈ ഒരു ടാരിഫിന്റെ അടിയിൽ വരുന്നതായിട്ടാണ് ഇപ്പോൾ കാണുന്നത്.
ഗവൺമെന്റിന്റെ കണക്ക് പ്രകാരം ഏകദേശം നാൽപ്പത്തി എട്ട് പോയിന്റ് രണ്ട് ബില്യൺ യു എസ് ഡോളറിന്റെ എക്സ്പോർട്ടിലാണ് കുറയാൻ സാധ്യത, അല്ലെങ്കിൽ അതിലാണ് ടാരിഫ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഗ്രോത്ത് ഔട്ട്ലുക്കിൽ ചെറിയ ഒരു ഒരു ഇടിവ് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ വളരെ സ്ട്രാറ്റജിക് ആയിട്ട് മൂവ് ചെയ്യാനാണ് ഇന്ത്യയുടെ തീരുമാനം എന്നാണ് അറിയുന്നത്. ഈ ഒരു കുറവ് വരുന്ന എക്സ്പോർട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് അല്ലെങ്കിൽ പുതുതായിട്ട് കാണുന്ന രാജ്യങ്ങളിലേക്ക് ഏർപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ പുതിയതായിട്ടുള്ള രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ശക്തമാക്കിക്കൊണ്ട് പുതിയ മാർക്കറ്റുകൾ കണ്ടെത്തിക്കൊണ്ട് ഈ ഒരു ഇടിവ്, അമേരിക്കയിൽ നിന്നുള്ള ഇടിവ് നികത്തുക എന്നുള്ളതാണ് നമ്മുടെ തന്ത്രം. പ്രത്യേകിച്ചും ടെക്സ്റ്റൈലിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ പത്ത് പോയിന്റ് എട്ട് ബില്യൺ യു എസ് ഡോളറിന്റെ വ്യാപാര ബന്ധമാണ് ടെക്സ്റ്റൈലുമായിട്ട് നമുക്കുള്ളത്. അതിൽ ഏകദേശം അറുപത്തി മൂന്ന് പോയിന്റ് ഒൻപത് ശതമാനത്തിന്റെ ഡ്യൂട്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ കോസ്റ്റ്ലി ആയിട്ട് ഇന്ത്യൻ പ്രൊഡക്റ്റുകൾ അമേരിക്കയിൽ മാറും. ഏകദേശം ആറോളം ലക്ഷം ആൾക്കാർ തിരുപ്പൂർ ക്ലസ്റ്ററിൽ മാത്രം ടെക്സ്റ്റൈലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് നമ്മുടെ അൺഎംപ്ലോയ്മെന്റ് റേറ്റിലേക്കും എഫക്ട് ചെയ്തേക്കാം. ജെംസ് ആൻഡ് ജ്വല്ലറി നോക്കിക്കഴിഞ്ഞാൽ ഒൻപത് പോയിന്റ് ഒൻപത് നാല് ബില്യൺ യു എസ് ഡോളറിന്റെ വ്യാപാര ബന്ധമാണുള്ളത്. അതിലും ഏകദേശം അൻപത്തിരണ്ട് പോയിന്റ് ഒന്ന് ശതമാനത്തിന്റെ താരിഫാണ് വന്നിരിക്കുന്നത്. ഇതിലും സൂറത്ത് പോലുള്ള രാജ്യങ്ങൾ, ഗുജറാത്തിലെ സൂറത്ത് പോലുള്ള രാജ്യങ്ങളിലുള്ള ഏറ്റവും കൂടുതൽ ജെംസ് ആൻഡ് ജ്വല്ലറി വർക്ക്സ് അവിടെയാണ് നടക്കുന്നത്. അവിടെയും പ്രശ്നങ്ങൾ വന്നേക്കാം, അൺഎംപ്ലോയ്മെന്റ് റേറ്റ് കൂടിയേക്കാം. പിന്നെ സീ ഫുഡ്സിന്റെ കാര്യത്തിൽ പ്രോസസ് ഫുഡും സീ ഫുഡ്സും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ നിന്നുള്ള ഷ്രിമ്പും ഈ പറയുന്ന സമുദ്രോൽപ്പന്നങ്ങളൊക്കെ ഏകദേശം അമ്പത് ശതമാനം വാങ്ങുന്നത് അമേരിക്കയാണ്. ഇരുപതിനായിരം കോടി രൂപയുടെ എക്സ്പോർട്ടാണ് വർഷാവർഷം ഈ അമേരിക്കയിലേക്ക് നടക്കുന്നത്. ഇതിൽ ഏകദേശം അറുപത് ശതമാനത്തിന്റെ ഡ്യൂട്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇങ്ങനെ ഡ്യൂട്ടി കൂടുന്ന സമയത്ത് നമ്മൾ ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ ഡ്യൂട്ടിയുള്ള രാജ്യമാണ്, ബ്രസീലിനോടൊപ്പമാണ് നമ്മളുള്ളത്. സോ മറ്റു രാജ്യങ്ങളായിട്ടുള്ള വിയറ്റ്നാം, അതുപോലെ തന്നെ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, പാകിസ്ഥാനൊക്കെ പത്തൊൻപത് ശതമാനം ഡ്യൂട്ടി മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ആ രാജ്യങ്ങൾക്ക് ഒരു കോമ്പറ്റീറ്റീവ് അഡ്വാൻറ്റേജ് കിട്ടും എന്നുള്ളതാണ് വളരെ പ്രധാനം. നമ്മുടെ മാർക്കറ്റ് ലോസ് ആവുകയും ചെയ്യും അമേരിക്കയിൽ, അതേസമയം മറ്റു രാജ്യങ്ങൾക്ക് അതിന്റെ മേൽക്കോയ്മ കിട്ടുകയും ചെയ്യും. ലെതർ ആൻഡ് ഫുഡ് പ്രൊഡക്ട്സുകൾക്ക് അമ്പത് ശതമാനത്തിന്റെ വരുന്നുണ്ട്. ഓട്ടോ പാർട്സിന് ഏകദേശം ആറ് പോയിന്റ് ആറ് ബില്യന്റെ വ്യാപാര ബന്ധമാണുള്ളത്. അതിൽ ഏകദേശം മൂന്ന് പോയിന്റ് നാല് ബില്യൺ യു എസ് ഡോളറിന്റെ ഓട്ടോ പാർട്ട് സെയിൽസിന് നമുക്ക് ഇരുപത്തഞ്ച് ശതമാനം ടാക്സ് ആണ് വരുന്നത്. ബാക്കിക്ക് അമ്പത് ശതമാനം ടാക്സ് വരുന്നുണ്ട്. ഇനി ഗിയർ ബോക്സുകൾ, ട്രാൻസ്മിഷൻ സിസ്റ്റംസ്, ഇവരൊക്കെ നാൽപ്പത് ശതമാനത്തോളം ടാക്സ് വരുന്ന, നാൽപ്പത് ശതമാനത്തോളം എക്സ്പോർട്ട് വരുന്നതാണ് നമുക്ക്. അതിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. സ്റ്റീൽ പ്രൊഡക്റ്റുകളും കോപ്പർ പ്രൊഡക്റ്റുകൾ, അലൂമിനിയം പ്രൊഡക്റ്റുകൾക്ക് ഒക്കെ തന്നെ അവർ ഇപ്പോൾ ഒരു റിലാക്സേഷൻ നൽകിയിട്ടുണ്ട്. കോപ്പർ, സ്റ്റീൽ, അലൂമിനിയം പ്രൊഡക്റ്റുകൾക്ക് ഡ്യൂട്ടി ഏർപ്പെടുത്തിയിട്ടില്ല. ഫാർമ പ്രൊഡക്റ്റുകൾക്ക് ഏർപ്പെടുത്തിയിട്ടില്ല. ചില I T പ്രൊഡക്റ്റുകൾക്ക് ഏർപ്പെടുത്തിയിട്ടില്ല. പ്രത്യേകിച്ചും മൊബൈൽ ഉൽപ്പന്നങ്ങൾ, ചിപ്പുകൾ, ഇലക്ട്രോണിക്സ് ഐറ്റംസ്, ഇവർക്കൊക്കെ ഒന്നും പ്രശ്നങ്ങൾ വരാൻ സാധ്യതയില്ല. കാരണം അതിൽ തൊട്ട് കഴിഞ്ഞാൽ അറിയാം അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകും. ഫാർമ പ്രൊഡക്റ്റുകൾക്ക് മുകളിൽ നികുതി വന്നു കഴിഞ്ഞാൽ ട്രംപിന് നിൽക്കാൻ സാധിക്കില്ല. ഏകദേശം നാൽപ്പത് ശതമാനത്തിലധികം അമേരിക്കയുടെ മെഡിസിൻ സപ്ലൈ പോകുന്നത് ഇന്ത്യയിൽ നിന്നാണ്. സോ ഇന്ത്യ ഏതെങ്കിലും തരത്തിൽ അതിനോട് റിയാക്ട് ചെയ്തിട്ടില്ല ഇതുവരെ, നമ്മൾ മെഡിസിൻ വിൽക്കുകയില്ല എന്നോ അല്ലെങ്കിൽ നമ്മൾ മെഡിസിൻ എക്സ്പോർട്ട് കുറക്കുമെന്നുള്ളത്. പക്ഷേ ചേംബർ ഓഫ് കൊമേഴ്സ് അടക്കമുള്ള അസോസിയേഷൻ ഭാരവാഹികൾ ഈ സമയത്ത് രാജ്യത്തോടൊപ്പം നിൽക്കുമെന്നും സർക്കാരിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ നിൽക്കുമെന്നുള്ള കാര്യങ്ങൾ അറിയിച്ചത് ട്രേഡേഴ്സിന്റെ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ കോൺഫിഡൻസ് ഒന്നുകൂടി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം നാൽപ്പതോളം രാജ്യങ്ങളുമായിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള നെഗോസിയേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഓസ്ട്രേലിയ അടക്കം വരുന്നു. ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ ടഫായിട്ടുള്ള ഒരു മാർക്കറ്റായിരുന്നു ഓസ്ട്രേലിയ. സോ ഓസ്ട്രേലിയ അടക്കം അതിൽ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ വരുന്നത് Japan, Britain, South Korea, Germany, France, Italy, Spain, Netherland, Poland, Canada, Mexico, Russia, Belgium, Turkey, U A E അടക്കമുള്ള രാജ്യങ്ങളുമായിട്ട് എത്രയും പെട്ടെന്ന് ട്രേഡ് റിലേഷൻസ് എസ്റ്റാബ്ലിഷ് ചെയ്തുകൊണ്ട് നമ്മുടെ കുറവ് വരുന്ന എക്സ്പോർട്ട് അങ്ങോട്ടേക്ക് നികത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം. ഓസ്ട്രേലിയ അടക്കമുള്ള രാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പം നിൽക്കും എന്ന് അറിയിച്ചിരിക്കുന്നു. നാൽപ്പതോളം പുതിയ മാർക്കറ്റുകൾ ഇന്ത്യ എക്സ്പ്ലോർ ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ ടെക്സ്റ്റൈലിനുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ അഞ്ച് മുതൽ ആറ് ശതമാനം വരെയാണ് ഗ്ലോബൽ എക്സ്പോർട്ടിൽ നമുക്ക് മാർക്കറ്റ് ഷെയർ ഉള്ളത്. ഇതിൽ അമേരിക്കയാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടർ. മറ്റു ടെക്സ്റ്റൈൽ ഇമ്പോർട്ടർ ആയിട്ടുള്ള രാജ്യങ്ങളുമായിട്ട് ഇന്ത്യ ഓൾറെഡി നെഗോസിയേഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. സോ ഈ കുറവ് വരുന്നത് എത്രയും പെട്ടെന്ന് ഡൈവേർട്ട് ചെയ്ത് പുതിയ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് അപ്രോച്ച് പറയുന്നത്. ഈ രാജ്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു റിലയബിൾ സപ്ലയർ ആയിട്ട് മാറുക, അതായത് ഇനി ബന്ധം ഭാവിയിൽ അമേരിക്കയുമായിട്ട് നല്ല രീതിയിൽ വന്നാൽ പോലും ഈ രാജ്യങ്ങളിൽ ഓൾറെഡി നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത് ഇന്ത്യയുടെ വിജയം തന്നെയായിരിക്കും. സോ ഇവരുടെ ഈ പറയുന്ന പുതിയ രാജ്യങ്ങളുമായിട്ട് ഒരു പുതിയ റിലയബിൾ സപ്ലയർ ആയിട്ട് മാറുക ഈ രാജ്യങ്ങളിലെ മാർക്കറ്റിൽ എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇ പി സി, അതായത് എക്സ്പോർട്ട് പ്രൊമോഷൻ കൗൺസിലും ഇന്ത്യൻ മിഷൻസും ആണ് ഈ ഒരു മിഷൻ ലീഡ് ചെയ്യുന്നത്. ഓൾറെഡി അവർ പല രാജ്യങ്ങളുമായിട്ടും ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. അടുത്ത് തന്നെ ഡീൽ ഫൈനലൈസേഷൻ ഉണ്ടാകും എന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇതിനു പുറമെ ഇന്ത്യ ഓയിൽ റിഫൈനറികളും മറ്റും ഇന്ത്യ കർശനമായ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് ഒരു തരത്തിലും റഷ്യൻ ഓയിൽസിലെ കുറവ് വരുത്തില്ല. കണ്ടിന്യൂസ് ആയിട്ട് ഈ പറയുന്ന റഷ്യൻ ഓയിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്തുകൊണ്ടേയിരിക്കും. അതിൽ കുറവൊന്നുമില്ല. അമേരിക്കയുടെ ഈ ഒരു ഭീഷണിക്ക് മുന്നിൽ വഴങ്ങില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോ ശക്തമായിട്ട് ഇന്ത്യ തിരിച്ചടിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നയതന്ത്രപരമായിട്ട്, ഡിപ്ലോമാറ്റിക് തലത്തിൽ വളരെ നയതന്ത്രപരമായിട്ട് ഈ പറയുന്ന പോലെ ഒച്ചപ്പാടും ബഹളമൊന്നും ഇല്ലാതെ വളരെ ഡിപ്ലോമാറ്റിക് രീതിയിൽ ഇതിനോട് പ്രതികരിച്ചാണ് ഇന്ത്യ മുന്നേറുന്നത്. നമ്മൾ വളരെ ഇപ്പോൾ ഇപ്പോൾ അമേരിക്ക യു എസ് ചൈനയിൽ നടക്കാൻ പോകുന്ന മീറ്റിംഗ്, ബോസ് മീറ്റിംഗ്, അവിടെ റഷ്യ, ചൈന, അതുപോലെ തന്നെ ഇന്ത്യ, ഈ ഒരു ത്രയം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ ഒരു മൂന്ന് ശക്തികളുടെ കൂടിച്ചേരൽ ട്രംപ് ചെറുകിനെങ്കിലും ഭയക്കുന്നുണ്ടെന്ന് വേണം കരുതാൻ. കാരണം ഏതെങ്കിലും തരത്തിൽ ഇവർ മൂന്ന് പേരും കൂടി അമേരിക്കക്ക് മുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള സാങ്ഷൻസോ കാര്യങ്ങളോ വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ട്രംപിന് അതൊരു കീറാമുട്ടിയായി മാറും. ഓൾറെഡി ട്രംപിന്റെ ഈ അടുത്ത് വന്നിരിക്കുന്ന യൂണിവേഴ്സിറ്റി പല പ്രസ് സർവേകളും കാണിക്കുന്നത് അമേരിക്കൻ ജനതയ്ക്ക് തന്നെ യു എസിനോടുള്ള അല്ലെങ്കിൽ ട്രംപിനോടുള്ള അപ്രൂവൽ റേറ്റ് കുറഞ്ഞതായിട്ടാണ്. കാരണം നാൽപ്പത്തി രണ്ട് ശതമാനത്തോളം അപ്രൂവൽ റേറ്റ് ഉണ്ടായിരുന്ന ട്രംപിന്റെ ഇപ്പോഴത്തെ അപ്രൂവൽ റേറ്റ് മുപ്പത്തിയെട്ട് ശതമാനമായിട്ട് കുറഞ്ഞിരിക്കുന്നു. അതായത് മുപ്പത്തിയെട്ട് ശതമാനം ആൾക്കാരും അദ്ദേഹത്തെ അല്ലെങ്കിൽ മുപ്പത്തിയെട്ട് ശതമാനം ആൾക്കാർ മാത്രമാണ് അദ്ദേഹത്തെ അനുകൂലിക്കുന്നത്. ബാക്കിയുള്ള മെജോറിറ്റി അവിടെ ഈ ഒരു നയങ്ങൾക്കെതിരായിട്ട് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. സോ മെഡിസിൻ, അതായത് ഫാർമ സെക്ടർ പോലുള്ള വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള സെക്ടറുകളിൽ കൂടി ട്രംപ് ടാരിഫ് കൊണ്ടുവരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ജനങ്ങളെ വലിയ രീതിയിൽ ബാധിക്കും. ജനറിക് മെഡിസിൻ അടക്കമുള്ള ഭാഗങ്ങളിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോ ടെക്സ്റ്റൈൽ സെക്ടറിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിനിടയിൽ ഇന്ത്യയിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഔട്ട്കം വന്നുകൊണ്ടിരിക്കുന്നു. അതിലൊന്ന് ഇൻഡിഗോ ഏകദേശം അമ്പതോളം പുതിയ Airbus A thirty two three twenty വാങ്ങാൻ ഓർഡറുകൾ കൊടുത്തിരിക്കുന്നു. അതുപോലെ പല പോസിറ്റീവായിട്ടുള്ള അനൗൺസ്മെന്റുകളും വരുന്നുണ്ട്. ആർ ബി ഐയുടെ ഭാഗത്തുനിന്നുള്ള നീക്കം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒക്ടോബറിൽ ഏതായാലും ഡൊമസ്റ്റിക് കൺസംഷൻ, ഇപ്പോൾ രണ്ട് ദിവസം മുമ്പേ പ്രൈം മിനിസ്റ്ററുടെ ഒരു ട്വീറ്റ് ഉണ്ടായിരുന്നു. ആ ട്വീറ്റിൽ പറഞ്ഞിരിക്കുന്നത് മാക്സിമം ആത്മനിർഭർ, അതായത് നമുക്ക് ആവശ്യമുള്ള മാർക്കറ്റ് നമ്മുടെ അടുത്ത് തന്നെയുണ്ട്. വൺ ഫിഫ്റ്റി ക്രോർ ജനങ്ങളുള്ള ഒരു രാജ്യമാണ് നമുക്ക്. നമ്മുടെ ആവശ്യങ്ങൾക്കുള്ള ഒരുപാട് മാർക്കറ്റ് ഇവിടെ തന്നെയുണ്ട്. സോ മാക്സിമം നമ്മൾ സ്വദേശി മാർക്കറ്റുകളിലേക്ക് തിരിച്ചു വരണം. അതിന് ഒരു പരിധിയുണ്ട്, പക്ഷേ മാക്സിമം ഉപയോഗിച്ചാൽ തന്നെ നമുക്കൊരു പരിധി വരെ നമ്മുടെ ഇൻഡസ്ട്രിയെ പ്രൊട്ടക്ട് ചെയ്യാൻ സാധിക്കും. അതിന് പുറമെ ട്രംപിന് ഇതും ഭയമുണ്ട്. ആഗോള ഭീമന്മാരായിട്ടുള്ള ഗൂഗിൾ, മെറ്റ പോലുള്ള കമ്പനികൾക്ക് മുകളിൽ ഏതെങ്കിലും ഈ പറയുന്ന രാജ്യങ്ങളൊക്കെ ഉയർന്ന ഒരു ടാക്സ് ഏർപ്പെടുത്തുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ കോർപ്പറേറ്റ് പ്രഷേഴ്സ് പ്രഷർ ട്രംപിന്റെ മുകളിൽ വീണ്ടും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. സോ ഇതൊക്കെ തന്നെ ഒരു ആകത്തുകയാണ്. ട്രംപ് ഓൾറെഡി ഫ്രസ്ട്രേറ്റഡ് ആണ് എന്നുള്ളതാണ് പല ജസ്റ്റേഴ്സും കാണിക്കുന്നത്. സോ ഏതായാലും നമ്മൾ വീണ്ടും ഏതെങ്കിലും തരത്തിലുള്ള പോസിറ്റീവ് അനൗൺസ്മെന്റുകൾക്കായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. മാർക്കറ്റിൽ ഇതിന്റെ റിയാക്ഷൻസ് ഉണ്ടാകും, സംശയമില്ല. ഈ പറയുന്ന സെക്ടറുകളുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റോക്കുകളിലൊക്കെ തന്നെ മാർക്കറ്റ് വൊളറ്റൈൽ ആയിക്കോ, അല്ലാതെ തന്നെ നമ്മുടെ കോർപ്പറേറ്റ് ഏർണിങ്സിന്റെ ബേസിൽ മാർക്കറ്റ് ലെസ് റിയാക്റ്റീവ് ആണ്. പക്ഷെ ഗവൺമെന്റ്, ഇന്ത്യ ഗവൺമെന്റ് എടുക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ റിഫോംസ് എന്ന് പറയാം. ഇന്ത്യ ഏറ്റവും സ്വീറ്റ് സ്പോട്ട് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. റിഫോംസ് ഏറ്റവും ആവശ്യമുള്ള സമയത്ത്, ഇതുപോലെയായിരുന്നു കൊറോണ സമയത്ത് നമ്മൾ കോർപ്പറേറ്റ് ടാക്സ് കുറച്ചതിന്റെ ഇഫക്റ്റ് ഇപ്പോഴും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇങ്ങനെയുള്ള ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ എടുക്കുന്ന തീരുമാനങ്ങൾ സ്വാഭാവികമായിട്ടും ലോങ് റണ്ണിൽ ഇന്ത്യൻ എക്കോണമിയെ ശക്തിപ്പെടുത്തും എന്നുള്ള സമയത്ത് സംശയമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുതിയ മാർക്കറ്റുകളിലേക്ക് എൻക്രോച്ച് ചെയ്ത് കയറാനുള്ള ഒരു അവസരമാണ് നമുക്ക്. അതിനുശേഷം അമേരിക്കയുമായിട്ടുള്ള ഏതെങ്കിലും തരത്തിൽ നല്ല രീതിയിലുള്ള ബന്ധങ്ങൾ ഉണ്ടായാൽ പോലും ഈ നമ്മൾ പുതുതായിട്ട് ക്യാപ്ചർ ചെയ്ത മാർക്കറ്റുകൾ നമുക്ക് എപ്പോഴും റവന്യൂ തന്നുകൊണ്ടേയിരിക്കുക തന്നെ ചെയ്യും. സോ ഗവൺമെന്റ് വളരെ ശക്തമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. അതിന് അവരെ നമ്മൾ പ്രശംസിച്ച് കൊണ്ടേ പറ്റൂ. കാരണം ഏത് തരത്തിലും അമേരിക്കയുടെ ഭീഷണികൾക്ക് വഴങ്ങില്ല. ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ ട്രംപിന്റെ ഫോൺ കോൾസ് അറ്റൻഡ് ചെയ്തില്ല, അങ്ങനെ പല കാര്യങ്ങളാണ്. ഏതായാലും പോസിറ്റീവായിട്ട് നിൽക്കുക. ഈ പറയുന്ന സമയത്ത് മാർക്കറ്റിൽ വൊളറ്റാലിറ്റി ഉണ്ടാകും, ഒരു കാര്യവും ചിലപ്പോൾ അപ്സ് ആൻഡ് ഡൗൺസ് വരാം. പോസിറ്റീവ് അനൗൺസ്മെന്റിന് റിയാക്ട് ചെയ്യാം മാർക്കറ്റ്, നെഗറ്റീവ് അനൗൺസ്മെന്റ് ഏതെങ്കിലും തരത്തിൽ ട്രംപ് വീണ്ടും ഇന്ന് രാവിലെയും ക്യാബിനറ്റ് മീറ്റിംഗിൽ പല അവകാശവാദങ്ങൾ ഉന്നയിച്ചു. പാകിസ്ഥാൻ ഇന്ത്യ പ്രശ്നം പരിഹരിച്ചത് ഇന്ത്യ ആവർത്തിച്ച് ആവർത്തിച്ച് നിരസിച്ചിട്ടും ട്രംപ് അത് അവകാശവാദം ഉന്നയിക്കുകയാണ്. അപ്പോ അങ്ങനെ വളരെ മെച്യൂർ ആയിട്ടുള്ള രീതിയിലാണ് ഇന്ത്യയുടെ പ്രതികരണം എന്നുള്ളത് നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഒരു അനാവശ്യമായിട്ടുള്ള പ്രതികരണമില്ല. അതേസമയം മാക്സിമം ബേസ് ബിൽഡിംഗ് എന്ന് പറയുന്നത് നമ്മൾ മാക്സിമം ശക്തിപ്പെടുത്തുക. മറ്റു രാജ്യങ്ങളുമായിട്ട് നമ്മൾ ഈ സമയം കൂടിക്കാഴ്ച നടത്തുന്നു.
നമ്മൾ കൂടുതൽ മീറ്റിങ്ങുകൾ നടത്തുന്നു, ഈ പറയുന്ന പോലെ മറ്റു രാജ്യങ്ങളുമായിട്ട് മിഷനിൽ ഏർപ്പെട്ടിരിക്കുന്നു. ഇതൊക്കെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളതാണ്. പല രാജ്യങ്ങളും ഇന്ത്യക്കൊപ്പം ഉണ്ട് എന്നുള്ളത് വളരെ ശക്തമായിട്ടുള്ള കാര്യമാണ്. ഏതായാലും മാർക്കറ്റിൽ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കുക. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് വന്നിട്ടുണ്ട്. പക്ഷെ അൾട്ടിമേറ്റ്ലി മാർക്കറ്റ് അത് പോസിറ്റീവായിട്ടാണ് ഡിസ്കൗണ്ട് ചെയ്തിട്ടുള്ളത്. അൾട്ടിമേറ്റ്ലി മാർക്കറ്റ് എപ്പോഴും അപ്സൈഡ് തന്നെയാണ് നോയി പോയിട്ടുള്ളത്. സോ ഇന്ത്യ ഒരു ഒരു വളരുന്നതിന്റെ ലക്ഷ്യമാണ്, ലക്ഷണമാണ്. വലിയ രാജ്യങ്ങൾ നമ്മളെ പേടിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾക്കെതിരെ താരിഫുകൾ കൊണ്ടുവരുന്നു. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടാണ്. റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്നതൊന്നും നമുക്കൊരു വിഷയമല്ല, കാരണം എത്രയോ രാജ്യങ്ങൾ വാങ്ങുന്നു. പക്ഷേ ഇത് എവിടെയോ ഒരു ഈഗോ ക്ലാഷോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഫ്രസ്ട്രേഷനോ ആയിട്ടാണ് ഇതിനെ എനിക്കിപ്പോഴും വിശേ വിശേഷിപ്പിക്കാൻ സാധിക്കുന്നത്. നോക്കാം നമുക്ക് എന്താവുമെന്ന്. അപ്പോ ഫോർ ഈ സമയത്ത് നല്ല നല്ല സ്റ്റോക്കുകൾ കിട്ടാൻ സാധ്യതയുണ്ട്. നല്ല നല്ല സ്റ്റോക്കുകൾ ഡൗൺ സൈഡിൽ വരാൻ സാധ്യതയുണ്ട്. ഓൾറെഡി ഇൻവെസ്റ്റഡ് ആയിട്ടുള്ളവർ പാനിക് ആയിട്ട് സെല് ചെയ്ത് മാറുമൊന്നും വേണ്ട. മാർക്കറ്റിലുള്ള യു ടേൺ വളരെ ശക്തമായിരിക്കും. ഇന്ത്യയുടെ ഒന്നോ രണ്ടോ കാര്യങ്ങൾ ഫലവത്തായിട്ട് വരികയാണെങ്കിൽ market will rebound very sharply, സംശയമില്ല. അപ്പോൾ വരുന്ന ആഴ്ചകളിൽ വലിയ രീതിയിലാണ്. നാളെ മാർക്കറ്റ് മന്ത്ലി എക്സ്പയറി കൂടിയാണ്. സോ ഒന്നും ചെയ്തില്ല എങ്കിലും നിങ്ങൾ സേഫ് ആയിട്ടിരിക്കുക, മാർക്കറ്റിൽ നോക്കിയിരിക്കുക, അല്ലെങ്കിൽ മാർക്കറ്റിലെ രണ്ടോ മൂന്നോ ദിവസങ്ങൾ അവോയ്ഡ് ചെയ്യുക. Let it consolidate, let it calm down, then we will enter into the market. Definitely market is going to shoot up at the end of the day. കുറച്ച് ലോങ് ടൈമിലേക്ക് എന്തായാലും മാർക്കറ്റ് തിരിച്ചു വരും, സംശയമില്ല. ഈ സമയത്ത് സ്ട്രോങ് ആയിട്ട് നിൽക്കുക. വളരെ നല്ല നല്ല വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യാം, മാക്സിമം അപ്ഡേറ്റഡ് വെർഷനോട് കൂടി. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ശുഭ ശുഭരാത്രി. Waiting for the eventful week ahead. Thank you.